രാഷ്ട്രീയ അരക്ഷിതാവസ്ഥയും അമേരിക്കയുമായുള്ള സംഘർഷ സാധ്യതകളുമെല്ലാം ചൈന ഇപ്പോൾ നേരിടുകയാണ്. ഈ സാഹചര്യങ്ങൾക്കിടയിൽ തന്നെ ചൈനയുമായുള്ള ബന്ധം ശക്തിപ്പെടുത്താനുള്ള ശ്രമങ്ങളാണ് ഇറാൻ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇറാനും ചൈനയും തമ്മിലുള്ള ദീർഘകാല സാംസ്കാരിക സാമ്പത്തിക ബന്ധങ്ങൾ ഊന്നിപ്പറഞ്ഞ ഇറാൻ ടൂറിസം മന്ത്രി സെയ്ദ് റസ സാലിഹി അമീരി പൈതൃക പ്രോത്സാഹനത്തിൽ അവരുടെ തന്ത്രപ്രധാനമായ പങ്കാളിത്തത്തിന് കൂടുതൽ സഹകരണത്തിനുമുള്ള സാധ്യതയ്ക്ക് ഊന്നൽ നൽകുകയാണ്. യുഎഇയിൽ നടന്ന എഐഎം കോൺഗ്രസ് 2025 വേളയിൽ ഫീനിക്സ് ടിവി ന്യൂസിന് നൽകിയ ഒരു അഭിമുഖത്തിലായിരുന്നു അദ്ദേഹം തന്റെ ഈ പ്രതികരണം നടത്തിയത്. അദ്ദേഹം ചൈനയുമായുള്ള ബന്ധം കൂടുതൽ വിപുലീകരിക്കാനുള്ള ആഗ്രഹം വെളിപ്പെടുത്തുകയും ചെയ്തു. ഇറാൻ ചൈന ബന്ധങ്ങളുടെ സമ്പന്നമായ ചിത്രത്തെക്കുറിച്ചും അദ്ദേഹം എടുത്തു പറയുകയുണ്ടായി. പുരാതന സിൽക്ക് റോഡിനെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ആഴത്തിലുള്ള സാംസ്കാരിക, സാമ്പത്തിക, നാഗരിക ബന്ധങ്ങളുടെ പ്രതീകമായിട്ടാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. നൂറ്റാണ്ടുകളായി നിലനിൽക്കുന്ന ഇരു രാജ്യങ്ങളുടെയും ഈ ബന്ധം ഏഷ്യയിലെ സാംസ്കാരിക നയതന്ത്രത്തിന്റെ ഭാവിയെ രൂപപ്പെടുത്തുന്നതിനേറെ സഹായമാണെന്ന കാര്യവും അദ്ദേഹം വെളിപ്പെടുത്തുകയുണ്ടായി. 25 വർഷത്തെ സഹകരണ കരാർ ഉൾപ്പെടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സമീപകാല തന്ത്രപരമായ കരാറുകൾ രാജ്യങ്ങളുടെ സഹകരണത്തിൽ ഒരു പുതിയ അധ്യായമായിട്ടാണ് ഇവർ ചൂണ്ടിക്കാട്ടുന്നത്. ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയായ ചൈനയുമായി ഇറാൻ സാമ്പത്തിക മേഖലയിലും മറ്റ് ഗണ്യമായ പുരോഗതി കൈവരിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ സാംസ്കാരിക, ടൂറിസം, നിക്ഷേപ വിനിമയ മേഖലകളിൽ വിപുലീകരണത്തിനുള്ള വിശാലമായ സാധ്യതകൾ ഇനിയുമുണ്ടെന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. ഭാഷ, വിദ്യാഭ്യാസം, സംയുക്ത മാധ്യമ നിർമ്മാണങ്ങൾ, സാംസ്കാരിക പ്രദർശനങ്ങൾ, കലാകാരന്മാരുടെ പങ്കാളിത്തം, ചരിത്ര സ്ഥലങ്ങളുടെ പുനഃസ്ഥാപനം എന്നിങ്ങനെ തുടങ്ങിയിട്ടുള്ള എല്ലാ മേഖലകളിലും സഹകരണം പരസ്പരം ഇനിയും മുന്നോട്ട് കൊണ്ടുപോകണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സിൽക്ക് റോഡ് പൈതൃകം പുനർജീവിപ്പിക്കുന്നതിനായി ഇറാൻ, മധ്യേഷ്യ രാജ്യങ്ങൾ, ചൈന എന്നിവയ്ക്കിടയിൽ വളർന്നുവരുന്ന അതിർത്തി കടന്നുള്ള പങ്കാളിത്തത്തെക്കുറിച്ചും മന്ത്രി എടുത്തു പറഞ്ഞു. പങ്കിട്ട ടൂറിസം റൂട്ടുകളുടെ വികസനം, അതുപോലെ അടിസ്ഥാന സൗകര്യങ്ങളുടെ നിക്ഷേപം, പ്രത്യേകിച്ച് ചൈനയിൽ നിന്നുള്ള അന്താരാഷ്ട്ര വിനോദസഞ്ചാരികളെ ആകർഷിക്കൽ എന്നിവ ഇരു രാജ്യങ്ങൾക്കും വളരെയധികം നിർണായകമായിട്ടുള്ള കാര്യമാണ്. സാമ്പത്തിക, ഊർജ, തന്ത്രപരമായ സഹകരണം എന്നിവയിൽ ചൈന ഇറാൻ വ്യാപാര ബന്ധം സമീപ വർഷങ്ങളിൽ വികസിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇറാനിൽ നിന്നും വീണ്ടും സഹകരണം ശക്തിപ്പെടുത്താനുള്ള ഇറാന്റെ താൽപര്യം മന്ത്രി എടുത്തു കാണിച്ചിരിക്കുന്നത്. കൂടാതെ ഇറാന്റെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളി കൂടിയാണ് ചൈന എന്ന രാജ്യം. പ്രധാനമായും ഇറാനിയൻ എണ്ണ കയറ്റുമതിയിലൂടെയും ചൈനീസ് നിർമ്മിത വസ്തുക്കളിലൂടെയും ചൈന പ്രതിവർഷം കോടിക്കണക്കിന് ഡോളറിന്റെ ഉഭയകക്ഷി വ്യാപാരം നടത്തി വരികയും ചെയ്യുന്നുണ്ട്. അന്താരാഷ്ട്ര ഉപരോധങ്ങൾക്കിടയിൽ പോലും ചൈന ഇറാനുമായി സാമ്പത്തിക ഇടപെടൽ നിലനിർത്തുകയും ചെയ്യുന്നുണ്ട്. കൂടാതെ നിയന്ത്രണങ്ങൾ മറികടക്കാൻ ബദൽ സാമ്പത്തിക സംവിധാനങ്ങൾ ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. അടിസ്ഥാന സൗകര്യങ്ങൾ, ഗതാഗതം, ഊർജം, പ്രതിരോധം, ഇറാന്റെ ആണവ പദ്ധതി എന്നിവയുൾപ്പെടെയുള്ള മേഖലകളിൽ ചൈനീസ് നിക്ഷേപങ്ങൾ വ്യാപിച്ചു കിടക്കുകയാണിപ്പോൾ. കൂടാതെ തിരിച്ച് ഇറാനിൽ പ്രധാന അടിസ്ഥാന സൗകര്യ പദ്ധതികളിൽ ചൈന വൻതോതിൽ നിക്ഷേപം നടത്തി വരികയും ചെയ്യുന്നുണ്ട്.
ഇവയ്ക്ക് പുറമെയാണ് ഇറാന്റെ അണക്കെട്ട് നിർമ്മാണം, മത്സ്യബന്ധനം, സിമന്റ് ഫാക്ടറികൾ എന്നിവയിൽ ചൈനീസ് കമ്പനികൾ ഉൾപ്പെടുന്നത്. എന്നാൽ കൽക്കരി, സിങ്ക്, ലെഡ്, ചെമ്പ് എന്നിവയുൾപ്പെടെ ആവശ്യധാതുക്കൾ ഇറാൻ ചൈനയ്ക്ക് കൈമാറുകയും ചെയ്തിരുന്നു. അതുപോലെ വൈദ്യുതി ഉൽപ്പാദനം, ഖനനം, ഗതാഗത ഉപകരണങ്ങൾ, ആയുധങ്ങൾ, ഇലക്ട്രോണിക്സ്, ഓട്ടോ പാർട്സ്, ഉപഭോക്തൃ വസ്തുക്കൾ തുടങ്ങിയവയിലേക്കും ഇരു കൂട്ടരും വ്യാപാരം ശക്തമായി തന്നെ വ്യാപിപ്പിച്ചു. ഇങ്ങനെ ചൈനീസ് നിർമ്മിത ഉൽപ്പന്നങ്ങളും വാഹനങ്ങളും ഇറാനിൽ കൂടുതൽ പ്രചാരത്തിലായി മാറുകയും ചെയ്തിരുന്നു.